മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ വന്നുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാരക്കന്നല്ല സമസ്ത കേരളയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജമീത്ത മുന്നോട്ട് പോകണം അത് രാഷ്ട്രീയ പാർട്ടികൾ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവര് മുന്നോട്ട് പോകും രണ്ടു കൂട്ടർ അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത് അപ്പൊ ആ നിലയ്ക്ക് കൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം ബഹുമാനിക്കപ്പെട്ട ആളുകളെ ബഹുമാനിച്ചു അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിന് പോർമ്മയെടുക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങളെ ഭാഗത്തു നിന്നുള്ളൂ സമസ്തകളുടെ ജമീയത്തുരുമയുടെ ആ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പോയതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് ബോർഡ് ഒന്നും നമ്മൾ ആരുടെ ഭാഗത്ത് നിന്നും അങ്ങോട്ട് ഇങ്ങോട്ട് ഉണ്ടാവാൻ പാടുള്ള പരസ്പരം ബഹുമാനങ്ങൾ അതിനെ പ്രത്യേകം ശ്രദ്ധിക്കാം പരസ്പരം ആദരവ് എല്ലാവർക്കും അവരോട് അനു അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ പരസ്പരം അങ്ങും ഇങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മൾ ആളുകളെ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പല നടത്തി അതിൽ നമ്മൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാവരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്നൊക്കെ ഉണ്ടാവാൻ പാടുന്നതല്ല നമ്മുടെ മതത്തിൽ നിന്നുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികൾ ഉണ്ടാവാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആകം കൂട്ടും അപ്പൊ ഭിന്നതിപ്പിക്കുന്ന ഭിന്നതയെ വിള്ളലിന്റെ വർക്ക് അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ പാടുന്നത് അപ്പൊ ഈ ഞാൻ പറഞ്ഞല്ലോ വസനഅമ്മൻ സതാഴ് ഭിന്നത ഉണ്ടായി തീർന്നാൽ അതിനെ നമ്മൾ ഉണ്ടാക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയുള്ള ശ്രമിക്കുന്നത് ആ ഭിന്നതയെ വളർത്തി കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചുകൊണ്ടത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പൊ ഇവിടെ ഉള്ള ഈ ഐക്യത്വവും ഒരാൾക്കും രക്ഷിപ്പിക്കാൻ സാധ്യല്ലാന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് നടത്തണം ഈ സംസ്ഥകളുടെ ജമീയത്തിലുമയുടെ നൂറാം സമയം നമ്മുടെ വരാൻ പോണം ഈ ഇരിക്കുന്ന സാധാത്തുക്കളും ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും കൂടി ഒന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജമീയത്തിലുമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം പ്രത്യേകിച്ച് ചെന്നത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്വമക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയും ചെയ്തതായ ഒരു വാക്കുകൾ നിങ്ങൾ ആരിൽ നിന്നുണ്ടാകാൻ പ്രത്യേകിച്ച് സമസ്തകളുടെ ജമീയത്തൊരുമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിലൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല ഒരേ ഒരു മനസ്സോടു കൂടി നമ്മൾ പ്രവർത്തിക്കാം ഇവിടെ എല്ലാ രാഷ്ട്രീയ പ്രാവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരണതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ് ഇതിനൊന്നും നമുക്ക് ആരും ഇല്ല പക്ഷെ നമ്മളും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രത്യേകമാകുന്ന ഒരു ബന്ധം ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവര് കള്ളിന്റെ നിയമം കൊണ്ടുവന്നപ്പോള് അന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്ദ് അബ്ദുറഹ്മാൻ ബാഫി തങ്ങളുണ്ട് പാലക്കാട് ബി എം എസ് എ പോയ തങ്ങൾ സി എച്ച് വന്നുപോയ അടക്കമുള്ള നമ്മളു അവര് പിന്നെ ഷംസുലമനോട് വന്ന് ചോദിക്കാറുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഗെ ഞങ്ങൾ എന്താ ചെയ്യണ്ടോ അപ്പി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ അത് നിങ്ങളെന്ത് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം ഇറങ്ങിപ്പോയിട്ടോ നിങ്ങളുടെ ഒന്നോളി അത് ഇപ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരിത് പാസ്സാക്കുവല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെയാണ് ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചു അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യതാണ് ഈ പാരമ്പര്യം നിലകൊള്ളാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലയ്ക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സതാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സതാത്തുക്കളെയും നമ്മളെ കൂട്ട കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് പാണക്കാട് സതാത്വക്കൾ എന്ന് പറയുന്നത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ് അവർ അപ്പം അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല അപ്പൊ ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്വക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ചെയ്ത് ആ നെൽക്ക് ചെയ്യാൻ വേണ്ടി വട്ട് ശ്രമിക്കണം അവിടെ വലിയ പ്രചാരമാണ് ഞാനും ഞങ്ങൾ ഞാനും തങ്ങളും ഭയങ്കര എന്തിനാണ് എന്ത് ചെയ്യും നമുക്കറിയില്ല ഇതിന് മുഖത്തൊന്നും അറിയില്ല അവ ഒന്ന് ഒന്നിച്ച് ഇന്ന് പറഞ്ഞാലൊക്കെ ഞങ്ങളൊരുല്ലോ ഞങ്ങളിപ്പൊ എന്തായി ഒന്നിച്ച് പറയാന്ന് പറഞ്ഞത് അപ്പൊ പലരും പലതും ഉണ്ടാക്കുകയാണ് ഈ എനിക്ക് തങ്ങളോട് എതിര് തങ്ങൾക്ക് ഇതിനോട് എതിര് ഒരു വിഭാഗം ആളുകൾ തങ്ങളോപ്പം നിന്ന് ഒരു വിഭാഗം ആളുകൾ ഒപ്പം നിന്ന് വെള്ളവേണ്ട സംഗതികൾ പ്രചരിപ്പിക്കാണ് അങ്ങനത്തെ ഒരു അവസ്ഥ വരെ ഉണ്ടാവാൻ പാടില്ലാതാണ് അപ്പൊ അതുകൊണ്ടിട്ടേ നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിൽക്കുന്ന നടക്കണം ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യ ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുമ്പഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ അവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മൾ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോ വിട്ടിട്ടുണ്ടാവും അല്ലേ വലിയ പുറത്തുണ്ടാവും അപ്പൊ അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം അതിന് ആരും വിലക്ക് വെച്ചാലും അത് ആരും അത് കൊടുക്കില്ല എന്നാണ് ഈ അവസ്ഥ കൂട്ടിപ്പിടിത്താൻ കൂടി മുന്നോട്ട് പോകണം അതാണ് വേണ്ടത് പറഞ്ഞു يا ولا صدق അത് പിന്നെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മോമിൻ്റെ സ്വഭാവമാണ് അപ്പൊ എല്ലാ പല രീതി പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ എന്നെക്ക് തങ്ങമ്പാ നമ്മളൊക്കെ ആയിട്ട് ഒത്തൊരുപ്പിച്ചുകൊണ്ട് പോകണം അതിനു ബഹാനു പോലെ തോഫി തെയ്യട്ടെ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മളെ അൽമിനിയം അത് മിക്കപ്പെടുന്നുണ്ട് അത് എല്ലാവരും വാങ്ങി അതിന്റെ കോപ്പിയൊക്കെ പറഞ്ഞിട്ട് മൂപ്പര മുമ്പ് കേക്കൽ ഉപയോഗിക്കുന്നുണ്ട് പഠിച്ചു അലുമോണിയാൽ എല്ലാരും വാങ്ങണം പിന്നെ മറ്റൊന്ന് ഇവിടെ മരണപ്പെട്ടു പോയ ഹാപ്പിന് അദ്ദേഹവും ഇപ്പൊ നമ്മളൊരു ശിഷ്യന്റെ ഈശ്വരും കൂടിയാണ് ഇപ്പൊ അവർ ഉസ്താദിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഉവ് സുബാനുഭവത്തായ അവൻ്റെ ആക്രമണം വാഹും സുഖസമ്പൂർണമാക്കി കൊടുക്കട്ടെ ദോഷങ്ങൾ വിവാഹവും പുറത്ത് അപ്പായി കൊടുക്കട്ടെ നന്മകൾ ഉവ്വു സുബാനുഭവത്തായാലൊക്കെ മൂല്യിക്കട്ടെ അവൻ്റെ കൂടെ പരിക്കറ്റിയ ആ കുട്ടിക്കും ക്ഷിഫലം കൊടുക്കട്ടെ നമ്മുടെ ബഹുമാനപ്പെട്ട ജാമിയ നുദിയ റബി കോളേജിന് വേണ്ടിയും മറ്റ് നമ്മളെ സ്ഥാപനങ്ങൾക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരാകുന്ന സാധാർത്തുക്കൾ മഹാന്മാരാകുന്ന നമ്മളെ ഉസ്താദന്മാർ മറ്റ് ഇവിടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സാധാരണക്കാർ മരിച്ചുപോയ എല്ലാവർക്കും ഉള്ള കുപൂർണ്ണയും മുമ്പാവ് സുഖാനുഭവത്താകെ സുഖപ്പൊക്കാവനാക്കട്ടെ ഇവിടെ തങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമ്യക്കുള്ള ഒരു കൈത്താങ്ങാണ് അപ്പം അത് നമ്മൾ എന്താവണം അതിനെല്ലാവരും സഹകരിക്കണം സമസ്തൻ്റെ കൈത്താങ് വാറണ്ട് അതിന് സഹകരിക്കാമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത് മനസ്സിലായി അത് മറക്കണ്ടാലും ഇതൊന്നും മറക്കണ്ട എല്ലാ കൈത്താങ്ങനും എല്ലാരും കൂടുക എല്ലാരും പ്രോത്സാഹിപ്പിക്കുക ആ നിലയ്ക്ക് പോയാലേ ഇത് നിലനിൽക്ക് പോകളു അല്ലാതെ ഏതെങ്കിലും കൈത്താങ്ങിനാണെങ്കിലും എതിർക്കുക ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യാന്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ പറ്റൂല ഇവിടെ അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ എതിർക്കാൻ എനിക്ക് കഴിയുമോ ഒരിക്കലും ഇത് നമ്മളെ സ്ഥാപനമാണ് ഇതിന് എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താങ്ങുകളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും സമസ്തകേരള ജവീയത്തുലമയുടെ ആശയ ആകർഷങ്ങളിൽ പൂർണ്ണമായി ഉറച്ചയ്ക്കുള്ള കാലത്തോളം അതിനൊക്കെ നമ്മൾ സഹായിക്കുന്നു